വ്യാഖ്യാനത്തെക്കാൾ വിപുലമായിരിക്കും ഭാഷം ഭാഷ്യം. അത് അത്തരം മറ്റ് സമാനമായ ആശയങ്ങളുമായി താരതമ്യം ചെയ്ത് അത് പ്രതിപാദിച്ചിരിക്കും. കൂടുതൽ വിശദമായിരിക്കും, കൂടുതൽ വിപുലമായിരിക്കും. അനേകം ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് അത് സിദ്ധാന്തിച്ചിട്ടുണ്ടാകും. അങ്ങനെ വരുമ്പോൾ അത് ഭാഷ്യമായിട്ട് വരും. അനേകം ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് വാദപ്രതിവാദ രൂപത്തിൽ ഉപനിഷത്തിൻ്റെ ദർശനത്തെ പ്രതിപാദിക്കുകയാണ് ശങ്കരാചാര്യർ ചെയ്തിരിക്കുന്നത്. ശങ്കരാചാര്യരുടെ സ്വന്തം ഒന്നും അതിനകത്തില്ല. ശാങ്കര വേദാന്തം എന്ന് പറയുമെങ്കിലും ശങ്കരാചാര്യർക്ക് സ്വന്തമായൊരു വേദാന്തവുമില്ല. എന്താണ് വേദാന്തമില്ലാതെ വന്നത്? അതിൽ കൂട്ടിച്ചേർക്കാനൊന്നും ഉണ്ടായിരുന്നില്ല അദ്ദേഹം നോക്കിയിട്ട്. അതുകൊണ്ടാണ് കൂട്ടിച്ചേർക്കത്തക്കതായി ഒന്നുമില്ല. അത് അത്രയ്ക്ക് സമഗ്രമായിരുന്നു വേദദർശനം എന്നറിയപ്പെടുന്ന ഉപനിഷത്ത് ദർശനം, അല്ലെങ്കിൽ ഉപനിഷത്ത് ദർശനം എന്ന് പറയപ്പെടുന്ന വേദദർശനം. അദ്ദേഹം നോക്കിയിട്ട് അതിലെന്തെങ്കിലും കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്, എന്തെങ്കിലും കൂടി കൂട്ടിച്ചേർത്ത് വിട്ട് വേണം തൻ്റെ വർത്തമാനകാലത്ത് ജനങ്ങൾക്ക് അത് ഉപദേശിച്ചു കൊടുക്കാൻ എന്ന് ശങ്കരാചാര്യർക്ക് തോന്നിയില്ല.